കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ വിദ്യാഭ്യാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ഡോക്ടർ രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ വിദ്യാഭ്യാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. Kayamkulam Government Boys Higher Secondary School ഓഡിറ്റോറിയത്തിൽ നടന്ന വിദ്യാഭ്യാസ ക്യാമ്പ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം ഡോക്ടർ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതീക്ഷയുടേതായ ഒരു കാലം. ഇന്ത്യയിലാണെങ്കിൽ നോക്കൂ, പ്രിവി പേഴ്സ് നിർത്തലാക്കുന്നു, ബാങ്ക് ദേശസാൽക്കരണം വരുന്നു. എന്തെല്ലാം മാറ്റങ്ങളാണ്! നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ദേവാലയങ്ങളല്ല വേണ്ടത്, വിദ്യാലയങ്ങളാണ് വേണ്ടത് എന്നുള്ള രീതിയിലേക്ക് വരുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ ലോകത്തിൽ ഒരു സ്ഥലത്തും ഇല്ലാത്ത രീതിയിൽ സയന്റിഫിക് ടെമ്പർ എന്ന് പറയുന്ന ഒരു പദം വരുന്നു, അല്ലേ? കാരണം ആ സമൂഹത്തിന്റെ സ്വപ്നങ്ങളും ആ സമൂഹത്തിന്റെ കുറേയെല്ലാം എന്താ ആശയപരമായിട്ടുണ്ടായ ഒരു പൊതുബോധമാണ് യഥാർത്ഥത്തിൽ ഇതിലേക്കെല്ലാം എല്ലാം റിഫ്ലക്ട് ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ അതിന് കുറെ മുമ്പ് സ്വകാര്യ ഇടങ്ങൾ, സ്വകാര്യമായ പലതും ജാതി അടിസ്ഥാനത്തിൽ നിഷേധിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ നിന്ന് പൊതുയിടങ്ങളായി വളർന്നു വരുന്നു. പൊതുയിടങ്ങളെ ഉണ്ടാവുന്നത് നമ്മൾ നോക്കണം. കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ, അതായത് നമ്മുടെ മണ്ണിൽ നിന്ന് ലോകത്തെ കാണുമ്പോൾ ഈ മണ്ണിന്റെ സവിശേഷതയും കൂടി ഇതിലൂടെ നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റും, ഇല്ലെങ്കിൽ യാന്ത്രികമാവും.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ്, ജില്ലാ സെക്രട്ടറി മുരളി കാട്ടൂർ, ഡി സലീം, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, നിസാർ പൊന്നരത്ത്, ഹരികുമാർ കൊട്ടാരം, ഗീതാകൃഷ്ണൻ, രവി, സുനിൽകുമാർ, രാജൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ണ്ട്. അതുപോലെ തന്നെ ജില്ലയും സംസ്ഥാനവും നേരിടുന്ന ഒട്ടുമിക്ക പരിപാടികളും കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് PPC ഉൽപ്പന്നങ്ങളുടെ വിതരണത്തിലാണെങ്കിലും എല്ലാം ഇതര മേഖലകളോടൊപ്പം എത്തുന്ന തരത്തിലേക്ക് ഈ 3 വർഷക്കാലം കൊണ്ട് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു. കഴിഞ്ഞ ജില്ലയുടെ ഒരു പരിപാടിയിൽ വെച്ച് തെക്കൻ മേഖലയിലെ ഒരു ക്യാമ്പ് kayamkulam ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്ന് അവിടെ കൂടിയിരുന്ന kayamkulam മേഖലയുടെ ഒട്ടുമിക്ക പ്രതിനിധികളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇത് ഏറ്റെടുത്തത്.
നമ്മുടെ ജില്ലാ സംഘടനാ വിദ്യാഭ്യാസ പരിശീലന ക്യാമ്പുകൾ സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. അങ്ങനെ സംസ്ഥാന പരിശീലനം ആലുവയിൽ വെച്ചായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ജില്ലാ പരിശീലനങ്ങൾ സംസ്ഥാനത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കയിടങ്ങളിലും അത് ഒറ്റ കേന്ദ്രത്തിലായിട്ട് ജില്ലാ പരിശീലനം നടന്നു വരികയാണ്. പക്ഷെ നമ്മളത് രണ്ട് സോണുകളാക്കി തിരിച്ച് മേഖലകളെ രണ്ടായിട്ട് വിഭജിച്ചിട്ട് ആറ് ആ വീതം മേഖലകൾ ഓരോ ക്യാമ്പിലും പങ്കെടുക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണ് സ്വീകരിച്ചത്.
CD Net News, Kayamkulam.